തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പൂർത്തിയായി വോട്ട് എണ്ണിക്കഴിയുമ്പോൾ ഉജ്ജ്വലമായ മുന്നേറ്റമാണ് യു ഡി എഫ് നടത്തിയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത, യു ഡി എഫ് പോലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിത മുന്നേറ്റം, അട്ടിമറി വിജയം യു ഡി എഫ് നേടിയ ഒരു തെരഞ്ഞെടുപ്പും വോട്ടെണ്ണലുമാണ് കഴിഞ്ഞു പോയത്. എന്നാൽ ഈ വോട്ടെണ്ണൽ, ഈ വോട്ടെടുപ്പിന്റെ കണക്കുകൾ വെച്ച് പരിശോധിക്കുമ്പോൾ മാസങ്ങൾ മാത്രം അവശേഷിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്ക് വെച്ച് നോക്കുമ്പോൾ ആർക്കായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നേറ്റമെന്ന് ജില്ല തിരിച്ചുള്ള കണക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഈ കണക്കുകൾ പുറത്തു വരുമ്പോൾ കണ്ണൂർ ജില്ലയിൽ പതിനൊന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഈ പതിനൊന്ന് നിയമസഭാ സീറ്റുകളിൽ ആറ് സീറ്റുകൾ എൽ ഡി എഫ് നേടുന്ന സാഹചര്യം ഉണ്ടാവുമ്പോൾ അഞ്ച് സീറ്റുകൾ നേടി ഇഞ്ചോടിഞ്ച് പോരാട്ടം കണ്ണൂർ പോലെയുള്ള സി പി എമ്മിന്റെ ഒരു കോട്ടയിൽ യു ഡി എഫ് നടത്തുന്നു എന്നുള്ളതാണ്. ഈ ഒരു വലിയ ഒട്ടേറെ രാഷ്ട്രീയ പ്രതിസന്ധികൾ യു ഡി എഫിനും ഉണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞു പോയത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിവാദം ഉൾപ്പെടെ, ആര് നയിക്കും കോൺഗ്രസിനെ എന്ന ചോദ്യം ഉൾപ്പെടെ നേരിടേണ്ടി വന്നപ്പോൾ പോലും നിരവധിയായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ യു ഡി എഫിനകത്തും കോൺഗ്രസിനകത്തുമുണ്ട് എന്ന ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ പോലും കണ്ണൂർ പോലെയുള്ള ഇടതുപക്ഷ കോട്ടയിൽ അഞ്ച് സീറ്റുകളിൽ വിജയിക്കാൻ കഴിയും എന്നാണ് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. നിലവിൽ ഓർക്കണം, രണ്ട് സീറ്റുകളിൽ മാത്രമാണ് കണ്ണൂർ ജില്ലയിൽ യു ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ഇരിക്കൂറും പേരാവൂറുമാണ്. Sunny Joseph, K P C C president Sunny Joseph മത്സരിച്ച പേരാവൂരും അതുപോലെ തന്നെ പുതുമുഖം എം എൽ എയുള്ള പേരാവൂരും ഇരിക്കൂറും, ഈ രണ്ട് മണ്ഡലങ്ങളാണ് നിലവിൽ യു ഡി എഫിനൊപ്പമുള്ളത്. ആകെയുള്ള പതിനൊന്ന് മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങൾ മാത്രമാണ് നിലവിൽ യു ഡി എഫിനൊപ്പമുള്ളത്. ഒമ്പത് മണ്ഡലങ്ങളും എൽ ഡി എഫിനൊപ്പമുള്ള ഉരുക്കുകോട്ടയായിട്ടുള്ള, എന്നും എക്കാലവും ഉരുക്കുകോട്ട, മുഖ്യമന്ത്രി ഉൾപ്പെടെ മത്സരിക്കുന്ന മണ്ഡലം ജില്ലയായിട്ടുള്ള കണ്ണൂരിൽ അഞ്ച് സീറ്റുകൾ യു ഡി എഫ് നേടുന്നു എന്ന് പറയുമ്പോൾ മറ്റു ജില്ലകളിൽ യു എൽ ഡി എഫിന്റെ അവസ്ഥ എന്ത് എന്നുള്ളത് വ്യക്തമാവുന്ന കാര്യമാണ്. പൊതുവെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നമുക്കറിയാം, എപ്പോഴും എന്നും എക്കാലവും നിയമസഭയിലേക്ക് യു ഡി എഫിന് മുന്നേറ്റം ഉണ്ടാകുന്ന സാഹചര്യത്തിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഒരു തരക്കേടില്ലാത്ത പ്രകടനം കാഴ്ചവെക്കാൻ എന്നും എക്കാലവും സി പി എമ്മിന് കഴിയാറുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അത് കഴിഞ്ഞിട്ടില്ല. ഞെട്ടിപ്പിക്കുന്ന ഒരു തിരിച്ചടി കണ്ണൂരിൽ എൽ ഡി എഫിനുണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് ഒമ്പത് സീറ്റുകളുള്ള സി പി എം ആറ് സീറ്റുകളെ കുതിക്കുമ്പോൾ രണ്ട് സീറ്റുകളുള്ള യു ഡി എഫ് അഞ്ച് സീറ്റുകളിലേക്ക് കണ്ണൂർ ടൗൺ ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങൾ പിടിച്ചെടുത്ത് അതിശക്തമായ മുന്നേറ്റം യു ഡി എഫ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നടത്തും എന്നതിന്റെ വ്യക്തമായ സൂചനകൾ. കാരണം ഈ തെരഞ്ഞെടുപ്പിന് ഇനി മണി മാസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പിന്. ഈ ട്രെൻഡ് നിലനിൽക്കും എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം പരിശോധിക്കേണ്ടത്, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നടത്തിയിട്ടുള്ള മുന്നേറ്റം തുടരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ട്രെൻഡിങ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളതല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതൽ സംഭവിക്കുന്ന ട്രെൻഡിങ് അതേ പാറ്റേണിൽ തന്നെ തുടരുന്നു എന്നുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ മുന്നേറ്റമായിരുന്നു. എന്നാൽ ആ പാറ്റേണിലല്ല പിന്നീട് ഇരുപതിൽ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഇരുപത്തൊന്നിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും എൽ ഡി എഫിനായിരുന്നു. എന്നാൽ തിരിച്ച് ഇവിടെ വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെ അതേ മുന്നേറ്റം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തുടരാൻ യു ഡി എഫിന് കഴിയുന്നു എന്നുള്ളത് വ്യക്തമായ സൂചനയാണ്. ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൺപത് മുതൽ തൊണ്ണൂറ് വരെ സീറ്റ് നേടി യു ഡി എഫ് അധികാരത്തിലെത്തും എന്ന് കണക്കാക്കപ്പെടുമ്പോൾ അതിന് ശക്തി പകരുന്ന ഒരു ജില്ലയായി കണ്ണൂരും യു ഡി എഫിനൊപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി ഒപ്പത്തിനൊപ്പം പിടിക്കും എന്നുള്ളതാണ്. ഓർക്കണം, ഇടതുപക്ഷത്തിന്റെ കോട്ട കൂടിയാണ് കണ്ണൂർ. ആ കണ്ണൂരിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുമ്പോൾ ജനവികാരം എത്രത്തോളം ഇടത് ഗവൺമെന്റിന് എതിരാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ കഴിഞ്ഞത്.